നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സിനിമ സിനിമ എന്ന യൂട്യൂബ് ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായിട്ട് വരാൻ പോകുന്ന നേര് എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് വളരെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ്. നേര് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു ടീസറായിരുന്നു. സിനിമയ്ക്ക് ഇപ്പോൾ മാന്യമായിട്ടുള്ള പ്രൊമോഷൻസ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ കൊടുക്കുന്നുണ്ട്. ഫാൻസുകാർ പയ്യെ അത് ഏറ്റെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഫാൻ ഗ്രൂപ്പുകളിലെല്ലാം അതിനെക്കുറിച്ചുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഫാൻസ് ഷോസ് ഒന്നും നടത്തുന്നത് കാണുന്നില്ല. എന്തായാലും ഫാൻസ് ഷോ നടത്താനുള്ള സിനിമയല്ല എന്നുള്ളൊരു കാര്യം ജിത്തു ജോസഫിന്റെ ഇന്റർവ്യൂകളിൽ നിന്ന് തന്നെ പറയുന്നത് കേൾക്കുന്നു കേൾക്കുന്നുണ്ടായിരുന്നു. അതായത് നിങ്ങളൊരു അടിച്ചുപൊളി പടം കാണാനാണ് അല്ലെങ്കിൽ ഒരു ത്രില്ലർ സിനിമ കാണാനാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിരാശപ്പെടേണ്ടി വരും. എന്നാലൊരു നല്ല സിനിമ കാണാനാണ് നിങ്ങൾ വരുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എൻജോയ് ചെയ്യാമെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഫാൻ ഐറ്റം ആയിരിക്കില്ല എന്നുള്ളതിൻ്റെ ഒരു സൂചന അവിടെ നൽകുന്നുണ്ട്. അത് വിശ്വസിച്ച് പോവുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു നല്ല സിനിമ എന്നുള്ളൊരു ചിന്താഗതിയിൽ പോവുകയാണെങ്കിൽ നല്ല സിനിമ തന്നെ കിട്ടുമെന്ന് തന്നെ ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ അവിടെ വലിയൊരു വെല്ലുവിളി അവിടെ കിടക്കുന്നുണ്ട്. സലാറിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. സലാറ് പിറ്റേ ദിവസം തന്നെ റിലീസ് ചെയ്യുന്നുണ്ട്. അതേ ദിവസം തന്നെ അക്വാമാൻ എന്നുള്ള പടവും റിലീസ് ചെയ്യുന്നുണ്ട്. അക്വാമാൻ റിലീസ് ചെയ്യുന്നത് കൊണ്ട് മോഹൻലാലിൻ്റെ നേര് എന്ന് പറയുന്ന സിനിമയ്ക്ക് ഒന്നും സംഭവിക്കില്ല എന്ന് പലരും കമൻറ്റ് ചെയ്തേക്കാം. പക്ഷേ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, എറണാകുളം പോലുള്ള പ്രധാന സിറ്റികളിലെല്ലാം അക്വാമാന് അക്വാമാൻ്റേതായിട്ടുള്ള ഒരു ഫാൻസ് ഉണ്ട് എന്നുള്ളത് വിശ്വസിക്കുക അല്ലെങ്കിൽ തിരിച്ചറിയുക. ഇപ്പോൾ ഈ ഒരു ചിത്രം ഇറങ്ങിയത് കൊണ്ട് മോഹൻലാലിൻ്റെ സിനിമയ്ക്ക് എന്തെങ്കിലും തടസ്സമുണ്ടാകും അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകുമെന്നല്ല ഞാൻ പറയുന്നത്. ഫസ്റ്റ് ഡേയുടെ നൈറ്റ് ഷോസിൻ്റെ കളക്ഷൻസിൽ ഫസ്റ്റ് ഡേയുടെ ഫസ്റ്റ് ഷോയ്ക്കും മോർണിംഗ് ഷോയ്ക്കൊക്കെ അത്യാവശ്യം മോഹൻലാലിൻ്റെ ഫാൻസുകാർ തന്നെ കയറിക്കോളും. പക്ഷേ ആ പടം പോസിറ്റീവ് കിട്ടിയാൽ പോലും നൈറ്റ് ഷോസിലേക്ക് വരുന്ന സമയത്ത് വലിയ കാര്യമായിട്ടുള്ള ഒരു കുതിപ്പ് പ്രധാനപ്പെട്ട സിറ്റികളിൽ കാണാനുള്ള സാധ്യത കുറവാണ്. കാരണം ആ ഒരു ടൈമിൽ അക്വാമാൻ കയറി ഹെഡ് ചെയ്യുമെന്നുള്ള കാര്യം ഞാൻ ഈ നിമിഷം ഇപ്പോൾ നിങ്ങളോട് പറയുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊരു വെല്ലുവിളിയായിട്ട് എടുക്കാം. ഞാൻ പറയുന്നത് എറണാകുളം സിറ്റിയിലെ കാര്യമാണ്. കോഴിക്കോടും അതുപോലെ തന്നെ തിരുവനന്തപുരം പോലുള്ള പ്രധാനപ്പെട്ട സിറ്റികളിലെല്ലാം ഇത് സംഭവിക്കും. മൾട്ടിപ്ലക്സുകളിൽ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അക്വാമാൻ്റെ ടിക്കറ്റുകൾ മിക്കതും തന്നെ ഇപ്പോൾ തന്നെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള പല ഏരിയകളിലും ഇപ്പോൾ തന്നെ ഫില്ലായി തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ഈ പറഞ്ഞ സമയമാകുമ്പോഴേക്കും നൈറ്റ് ഷോസ് ആകുമ്പോഴേക്കും ഹൗസ്ഫുള്ളായിട്ട് മാറും. നേരെന്ന് പറയുന്ന സിനിമയ്ക്ക് അത്രയും പെട്ടെന്ന് ഹൗസ്ഫുള്ളാക്കി മാറ്റാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ അക്വാമാൻ ഒരു ദിവസമോ രണ്ട് ദിവസമോ മാത്രമേ ഉണ്ടാവുകയുള്ളൂ ആ ഒരു ഓളം എന്നുള്ളതും കൂടി ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ടതുണ്ട്. എന്ത് തന്നെയാലും അക്വാമാനും ഞാൻ കാണുന്നുണ്ട്. ഈ പറഞ്ഞ മാതിരി നൈറ്റ് ഷോസ് ആയിരിക്കും കാണുക. അതിൻ്റെ റിവ്യൂ പിറ്റേ ദിവസം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നന്ദി, നമസ്കാരം.